ചാലക്കുടി പുഴയിൽ ഈ സ്ത്രീ എറിഞ്ഞു കൊലപ്പെടുത്തിയ നാലു വയസ്സുകാരി പീഡനത്തിന് ഇരയായിരിക്കുന്നു എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി അറിയിച്ചിരിക്കുകയാണ്. എന്തൊക്കെ കേട്ടാൽ നമുക്ക് ഇക്കാര്യം വിശ്വസിക്കാൻ കഴിയും? സത്യത്തിൽ നാലു വയസ്സുകാരി അനുഭവിച്ചതൊന്നും തന്നെ ഒരു ചെറിയ വേദനയല്ല. വെറുതെയല്ല ആ കുട്ടി അങ്കനവാടിയിൽ പോകാൻ മടിച്ചിരുന്നത് എന്നടക്കമുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഈ സ്ത്രീ, അതായത് ഈ അമ്മയുടെ സ്ഥാനത്ത് നിൽക്കുന്ന ഈ സ്ത്രീ, ആ കുഞ്ഞിന് ജന്മം നൽകിയ ഈ സ്ത്രീ ആ കുട്ടിയെ ഒരുപക്ഷെ അങ്കനവാടിയിൽ എന്ന് പറഞ്ഞ് കൊണ്ടാക്കുന്നത് ഒരുപക്ഷെ അച്ഛന്റെ ഏറ്റവും അടുത്ത ബന്ധുവായ സുഹൃത്ത് സുഹൃത്തും സഹോദര തുല്യനുമായ അല്ലെങ്കിൽ സുഹൃത്തിനെ പോലെ കണ്ട സഹോദരൻ, ആ സഹോദരന്റെ അരികിലേക്കായിരിക്കാം. അമ്മയ്ക്ക് അല്ലെങ്കിൽ ഈ സ്ത്രീക്ക് ആ കുട്ടിയെ പീഡിപ്പിച്ചിട്ടുണ്ട്, ആ ആ ബന്ധു ഈ കുട്ടിയെ പീഡനത്തിനിരയാക്കിയിട്ടുണ്ട് എന്ന് വളരെ വ്യക്തമായി അറിയാമെന്നും പറയുന്നുണ്ട്. അതിന്റെ മനോവിഷമത്തിലാണോ ഈ കുട്ടിയെ എറിഞ്ഞു കൊന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ മനോവിഷമം എന്ന് പറഞ്ഞ് ആ ഈ അമ്മയുടെ വാത്സല്യത്തെ പൊതിഞ്ഞ് ഈ കേസ് പതിയെ ഒതുക്കി തീർക്കാമെന്ന് ആരും കരുതണ്ട. അങ്ങനെയുള്ള ഒരാളായിരുന്നുവെങ്കിൽ, അങ്ങനെയുള്ള ഒരു അമ്മയായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ സ്ത്രീ ഒരു കാരണവശാലും ആ കുഞ്ഞിനെ മാത്രം ജീവനിൽ നിന്ന് പറിച്ചു കളയില്ലായിരുന്നു. ഒരുപക്ഷെ ആ അവരും ഒരുപക്ഷെ ആത്മഹത്യക്ക് ഇറങ്ങിത്തിരിക്കുമായിരുന്നു. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഇവർ പല ഈ പലതവണ ഈ കുഞ്ഞിനെ കൊല്ലുവാൻ ശ്രമിച്ചത് എന്ന ചോദ്യം കൂടിയുണ്ട്. എന്തായാലും ഈ കുഞ്ഞിനെ പീഡനത്തിനിരയാക്കിയ ഇയാളെ പുത്തൻകുരിശ് ഡിവൈഎസ്പി വി ടി ഷാജിന്റെ നേതൃത്വത്തിലുള്ള സംഘം ചോദ്യം ചെയ്തിട്ടുണ്ട്. ഇയാൾ ചോദ്യം ചെയ്യലിൽ കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. പോക്സോ കേസാണ് ചുമത്തിയിരിക്കുന്നത്. ഇയാൾ കുറ്റസമ്മതം നടത്തിയിരിക്കുകയാണ്. കുട്ടിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർമാരിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണത്തെ തുടർന്നാണ് അച്ഛന്റെ അടുത്ത ബന്ധുവിനെ കസ്റ്റഡിയിൽ എടുത്തത്. കുഞ്ഞിന്റെ ശരീരത്തിൽ പാടുകൾ ഉണ്ടായിരുന്നു, ചില പാടുകളൊക്കെ തന്നെ ഉണ്ടായിരുന്നു, സ്വകാര്യ ഭാഗങ്ങളടക്കം ചില മുറിവുകൾ ഉണ്ടായിരുന്നു. അത് അത് കണ്ട് ആദ്യമേ തന്നെ സംശയം തോന്നിയ ഡോക്ടർ പോലീസിന് ആദ്യം തന്നെ ചില സൂചനകൾ നൽകിയിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമേ സ്ഥിരീകരിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ പോസ്റ്റ്മോർട്ടം വന്നപ്പോഴാണ് കേരളത്തെ നടുക്കിക്കൊണ്ട് ഈ ഒരു വാർത്ത പുറത്തു വരുന്നത്. മക്കളെ മാത്രമല്ല, ഈ ബന്ധുവിനെ മാത്രമല്ല, മറ്റു ചിലരെയും ചോദ്യം ചെയ്തിരുന്നുവെങ്കിലും വൈകിട്ടോടുകൂടി വിട്ടയക്കുകയായിരുന്നു. പുതിയ വിവരങ്ങളുടെ പശ്ചാത്തലത്തിൽ കുട്ടിയുടെ അച്ഛനെയും റിമാൻഡിലുള്ള ഈ സ്ത്രീയെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യും. തിങ്കളാഴ്ച രാത്രിയാണ് മൂഴിക്കുളം പാലത്തിന് മുകളിൽ നിന്ന് ഈ സ്ത്രീ കുട്ടിയെ ചാലക്കുടി പുഴയിലേക്ക് എറിഞ്ഞു കൊന്നത്. ചൊവ്വാഴ്ച പുലർച്ചെ രണ്ട് പതിനഞ്ചോടുകൂടിയാണ് മൃതദേഹം കണ്ടെത്തിയത്. കുട്ടി പീഡിപ്പിക്കപ്പെട്ട വിവരം ഈ സ്ത്രീക്ക്, അതായത് അമ്മയുടെ സ്ഥാനത്തിരിക്കുന്ന ഈ സ്ത്രീക്ക് അറിയാമായിരുന്നു എന്നാണ് സൂചന. ഇതിന്റെ മാനസിക വിഷമമാണോ കൊലയ്ക്ക് കാരണമെന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഈ കേസിൽ അച്ഛന്റെ മൊഴി അതീവ നിർണായകമാകുമെന്ന കാര്യത്തിലും സംശയമില്ല. മൂന്നര വയസ്സുകാരിയെ ചാലക്കുടി പുഴയിൽ എറിഞ്ഞു കൊന്നത് കൃത്യമായി ആസൂത്രണം ചെയ്തു തന്നെയെന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുകയാണ്. ഈ ആസൂത്രണത്തിൽ പീഡിപ്പിച്ച ഇയാളുടെ പങ്കുകൂടി വ്യക്തമായി തന്നെ അറിയേണ്ടതുണ്ട്. ഇയാളും ഈ സ്ത്രീയും തമ്മിലുള്ള ബന്ധം എന്താണ് എന്നറിയണം. ഈ സ്ത്രീയും ഇയാളും തമ്മിൽ ഈ ബന്ധുക്കൾക്കപ്പുറത്തേക്ക് മറ്റ് സൗഹൃദ ബന്ധങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയേണ്ടതുണ്ട്. അങ്ങനെയെങ്കിൽ എത്ര നാളായി അത് തുടങ്ങിയിട്ട്, ഈ കുട്ടി എത്ര നാളുകൊണ്ട് ഇത്തരത്തിൽ മാനസികമായും ശാരീരികമായും പീഡനം അനുഭവിക്കുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ വരേണ്ടതുണ്ട്. സ്വന്തം വീട്ടിൽ വെറും മൂന്നര വയസ്സ്, നാലോടടുക്കുന്ന വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടിക്ക് സ്വന്തം വീട്ടിൽ സ്വാതന്ത്ര്യത്തോടുകൂടി സന്തോഷത്തോടുകൂടി ജീവിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ വളരെ വേദനയോടുകൂടിയും ഞെട്ടലോടുകൂടിയുമല്ല നമുക്ക് കേൾക്കാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കുട്ടി കുറെ നാളുകളായി അങ്കണവാടിയിൽ പോകുന്നില്ല, അങ്കണവാടിയിൽ പോകാൻ മടിയായിരുന്നു എന്ന് അച്ഛൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പറഞ്ഞിരുന്നു. അങ്ങനെ അച്ഛന്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് പുതിയ ഉടുപ്പുമൊക്കെ ഇട്ട് കുഞ്ഞ് സ്കൂളിലേക്ക് പോയത് എന്നും പറയുന്നുണ്ട്. എന്തായാലും ഒരുപക്ഷെ സ്കൂളിലേക്കൊക്കെ തന്നെ പോകാൻ മടിച്ചത് ഒരുപക്ഷെ തൻ ആ കുഞ്ഞിന്റെ മനസ്സിൽ മുഴുവനും കാട്ടാളനെ പോലെ തന്റെ അടുത്തേക്ക് വന്ന അച്ഛന്റെ സ്നേഹമൊക്കെ തന്ന അടുത്തേക്ക് വന്ന, എന്നാൽ അയാളുടെ സ്നേഹമൊന്നും തന്നെ അങ്ങനെയല്ല എന്ന് മനസ്സിലാക്കിയ ഒരുപക്ഷെ അയാളുടെ മുഖമായിരിക്കാം ഒരുപക്ഷെ ആ കുട്ടിക്ക് പേടി സ്വപ്നം എന്ന് പറയുന്നത്. അങ്കണവാടിയിൽ പോകുന്ന വഴിയിലൊക്കെ തന്നെ അയാൾ ഒരുപക്ഷെ കാത്തു നിന്നിട്ടുണ്ടാകാം. അങ്കണവാടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരുപക്ഷെ അയാൾ ഈ കുട്ടിയെ കാത്തു നിന്നിട്ടുണ്ടാകാം. ഒരുപക്ഷെ അങ്കണവാടിയിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ആ കുഞ്ഞിനെ കൊണ്ട് ചേർത്തത് ഇയാളുടെ ആ മടയിലേക്കായിരിക്കാം അടക്കമുള്ള കാര്യങ്ങളൊക്കെ തന്നെ വരുന്നുണ്ട്. എന്തായാലും ശരീരത്തിൽ കണ്ട ആഴമേറിയ മുഴ മുറിവുകൾ, സംശയാസ്പദമായ സാഹചര്യങ്ങളിൽ സ്വകാര്യ ഭാഗത്തടക്കം കണ്ട മുറിവുകൾ തന്നെയാണ് ഈ കുട്ടിയെ പീഡി പീഡനത്തിന് ഇരയായിട്ടുണ്ട് എന്ന് വ്യക്തമാകുന്നത്. എന്തായാലും മകളെ കൊലപ്പെടുത്തണമെന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് അങ്കണവാടിയിലേക്ക് ഇവർ ഈ സ്ത്രീ ചെല്ലുന്നത്. ഈ സമയം കുഞ്ഞ് ഭക്ഷണം കഴിക്കുകയായിരുന്നു. കഴിച്ചിരുന്നു കഴിച്ചു തീരുന്നത് വരെ തന്നെ അങ്കണവാടിയിൽ ഇവർ കാത്തുനിന്നു. ശേഷം കുഞ്ഞുമായി പോകുകയായിരുന്നു. സാധാരണ ഭർത്താവിന്റെ വീട്ടിലേക്കാണ് പോകാറ്. അങ്കണവാടിയിൽ നിന്ന് ഒരു കിലോമീറ്റർ താഴെ മാത്രം ഇവിടെയുള്ളൂ. എന്നാൽ അവർ അന്ന് നേരെ പോയത് തൊട്ടടുത്ത ബസ് സ്റ്റോപ്പിലേക്കാണ്. അവിടെ നിന്ന് തിരുവാങ്കുളത്തേക്ക് ബസ് കയറി. തിരുവാങ്കുളത്ത് ബസ് ഇറങ്ങുന്ന സി സി ടി വി ദൃശ്യങ്ങളാണ് ആദ്യം ലഭിച്ചത്. പിന്നീടാണ് Aluva ഭാഗത്തേക്ക് പോകുന്നത്. Aluva മണപ്പുറം ഭാഗത്തെത്തി കുഞ്ഞുമായി കുറേയേറെ നേരം നിന്നു. ഇവിടെ ഈ സ്ത്രീയും കുഞ്ഞും കൂടി നിൽക്കുന്നത് കണ്ട സമീപത്തെ ഓട്ടോക്കാരിൽ ഒരാൾക്ക് സംശയം തോന്നിയിരുന്നു. ഇയാൾ പറഞ്ഞതനുസരിച്ച് മറ്റൊരു ഓട്ടോക്കാരനാണ് ഈ സ്ത്രീയെ അടുത്തെത്തി കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയത്. തന്റെ വീട് ആലുവയാണെന്നും കാഴ്ച കാണാൻ വന്നതാണ് എന്നും പറഞ്ഞ് ഇവർ അവിടെ നിന്നും മുങ്ങി. അവിടെ ആളുകൾ ഉണ്ടായിരുന്നത് കൊണ്ടാകാം കുഞ്ഞിനെ അവിടെ ഉപേക്ഷിക്കാതിരുന്നത്. തുടർന്ന് മുഴിക്കുളം പാലത്ത് വിജനമായ സ്ഥലത്തെത്തി കുഞ്ഞിനെ പുഴയിലേക്ക് എറിയുകയായിരുന്നു. തുടർന്ന് ഈ സ്ത്രീ സ്വന്തം വീട്ടിലേക്ക് യാതൊരു കൂസലുമില്ലാതെ പോവുകയായിരുന്നു. എന്നിട്ടും ഇവർ കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിൽ വളരെ സുഖമായി ഉറങ്ങി എന്ന വാർത്ത കൂടി പുറത്തു വരികയാണ്. എന്തോ വലിയ മഹാത്യാഗം ചെയ്ത് എന്തോ കുറെ നാളത്തെ സ്വപ്നം നേടിയെടുത്തതിന് ശേഷം സമാധാനത്തോടു കൂടി ഇവർ കസ്റ്റഡിയിൽ ഉറങ്ങുന്ന കാഴ്ച കഴിഞ്ഞ ദിവസം പോലീസിനെ അടക്കം ഞെട്ടിച്ചിരുന്നു. പെറ്റ അമ്മയാണോ, പെറ്റ അമ്മയുടെ ഈ ഇവരുടെ വയറിൽ വന്ന് പിറന്നു പോയി എന്നൊരു തെറ്റ് മാത്രമേ ആ കുഞ്ഞ് കുഞ്ഞ് പിഞ്ചു കുഞ്ഞ് ചെയ്തിട്ടുള്ളൂ എന്നുള്ള കാര്യം മാത്രമാണ്. ഇവർക്ക് എങ്ങനെ ഉറങ്ങാൻ സാധിക്കുന്നു എന്നാണ് പലരും ചോദിക്കുന്നത്. വല്ലാത്ത മനക്കട്ടി എന്നത് എന്ന് ഇവരെ കാണുന്ന പലരും പറയുകയാണ്. എന്തായാലും കുഞ്ഞും ഈ സ്ത്രീയും ആലുവയിൽ നിന്ന് മാളയ്ക്കുള്ള സ്വകാര്യ ബസ്സിൽ യാത്ര ചെയ്തത് ബസ് കണ്ടക്ടർ ജിഷ്ണു ബാബു സ്ഥിരീകരിച്ചിരുന്നു. ഇക്കാര്യം അധികൃതരെ അറിയിക്കുകയും ചെയ്തിരുന്നു. തിങ്കളാഴ്ച വൈകിട്ട് ആറരയ്ക്ക് പറവൂർ കവലയിൽ നിന്നാണ് ഈ സ്ത്രീ കുട്ടിയുമായി ബസ്സിൽ കയറിയത്. ബസ്സിൽ നല്ല തിരക്കായിരുന്നു. കുട്ടിയുമായി കയറിയതുകൊണ്ട് ഫുട് ഫുട്ബോർഡിന് തൊട്ടടുത്തുള്ള സീറ്റിലിരുന്ന മറ്റൊരാളെ എഴുന്നേൽപ്പിച്ചാണ് ഇവർക്ക് സീറ്റ് നൽകിയത്. മുഴക്കുളത്തേക്കാണ് ടിക്കറ്റ് എടുത്തത്. പിന്നീട് ബസ്സിൽ നല്ല തിരക്കായി. യാതൊരു ഭാവവ്യത്യാസവും ഇവർ യാത്രക്കിടയിൽ പ്രകടിപ്പിച്ചതായി കണ്ടിരുന്നില്ല. മുഴക്കുളത്ത് ഇവർ ബസ്സിറങ്ങി പോവുകയും ചെയ്തു. സംഭവത്തിൽ അമ്മ ഈ സ്ത്രീക്കെതിരെ പോലീസ് കൊലക്കുറ്റത്തിന് കേസെടുത്തിട്ടുണ്ട്. മാത്രമല്ല, കൊലക്കുറ്റത്തിനല്ല, ഇനി കുഞ്ഞിനെ പീഡിപ്പിച്ചതിന് ഇവർ ഒത്താശ ചെയ്തിട്ടുണ്ടെങ്കിൽ പോക്സോ കേസ് കൂടി ഇവരുടെ തലയിൽ കെട്ടിവെക്കും, അല്ലെങ്കിൽ ഇവരുടെ തലയിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഉണ്ടാവട്ടെ, പലത് കേസുകളും ഉണ്ടാവട്ടെ. കാരണം സ്വന്തം കുഞ്ഞിനെ കൊന്നു തള്ളിയ ഈ സ്ത്രീക്ക് ഒരു ഒരു കാരണവശാലും നീതിയുടെ മുന്നിൽ ഒരു കാരണവശാലുമുള്ള എളിമയും ഒന്നും തന്നെ ലഭിക്കില്ല. ഒരു പക്ഷേ ഇവർക്ക് പീഡനത്തെക്കുറിച്ച് യാതൊരു വിവരം ഇല്ലായിരുന്നിട്ടുണ്ട് എങ്കിൽ പിന്നെ എന്തിനു കൊന്നു എന്ന ചോദ്യമുണ്ട്. ഒരു പക്ഷേ ഇവർക്ക് പീഡനത്തെക്കുറിച്ച് എല്ലാ വിവരവും ഉണ്ടായിരുന്നിട്ടുണ്ട് എങ്കിൽ, അതിന്റെ മനോവിഷമത്തിലാണ് എങ്കിൽ എന്തിന് ഈ കുഞ്ഞിനെ മാത്രം എറിഞ്ഞു കൊന്നു? എന്തുകൊണ്ട് ഇവരും അത്തരത്തിലുള്ള ജീവൻ ഒടുക്കാൻ ശ്രമിച്ചില്ല? അല്ലെങ്കിൽ ഇവർ ഈ കുഞ്ഞിനെ ഇല്ലാതാക്കിയതിന് ശേഷം ഇവർ വീട്ടിലേക്ക് തിരിച്ചു വന്നത് ഒരു കൂസലുമില്ലാതെ എങ്ങനെ ഇവർക്ക് കഴിയാൻ സാധിച്ചു? എങ്ങനെ പോലീസ് കസ്റ്റഡിയിൽ ഇവർക്ക് സുഖമായി കിടന്നുറങ്ങാൻ സാധിച്ചു? അതൊക്കെ തന്നെ ഒരുപക്ഷെ കാമുകനെ ഒളിപ്പിക്കാനുള്ള ശ്രമത്തിനൊടുവിലായിരിക്കുമെന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും കേരളം ഞെട്ടുന്ന ചില സത്യങ്ങൾ തന്നെയാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉള്ളത്.